നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും കലങ്ങിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും കലങ്ങിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. നിന്നെ തകർക്കുവാനോ നിന്നെ മുടിക്കുവാനോ അല്ലല്ല ഈ വേദന, നിന്നെ പണിതെടുത്ത് നല്ല പൊന്നാക്കുവാൻ അല്ലയോ ഈ ശോധന.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമുക്ക് ജീവിത ഭാരങ്ങൾ, മനസ്സിലുണ്ടാകുന്ന ക്ലേശങ്ങൾ, ദുഃഖങ്ങളൊക്കെ മാറിപ്പോകാനായിട്ട് രണ്ട് തിരുവചനങ്ങൾ ധ്യാനിക്കാം. ഒന്നാമത്തെ തിരുവചനം നൂ സങ്കീർത്തനം നൂറ്റി ഇരുപത്തഞ്ച് ഒന്ന് രണ്ട്. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് എന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു. പിന്നെ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തിരുവചനങ്ങൾ. അവിടെ യേശു പറയുന്നു, എൻ്റെ വചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ വിവേകമതിയായ മനുഷ്യന് തുല്യനാണ്. മഴ പെയ്തു, കാറ്റൂതി, വെള്ളപ്പൊക്കമുണ്ടായി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയില്ല, എന്തെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. ഹല്ലേലൂയ. ഈ വചനങ്ങൾ നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.